നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ചു. പ്രതിക്ക് 7 വർഷം കഠിന തടവും പിഴയും വിധിച്ച കോടതി. ശിക്ഷ വിധിച്ചത് muvattupuzha പോക്സോ കോടതി. ഏനാനെല്ലൂർ സ്വദേശി ബെന്നി ജോസഫിനെയാണ് ശിക്ഷിച്ചത്. കാർഗിൽ സെക്ടറിൽ നിന്നുള്ള സൈനികർ കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ലാൻസ് നായിക് സന്തോഷ് കുമാറിന്റെ ഭാര്യയ്ക്ക് ബഹുമതിയും പ്രശംസാപത്രവും കൈമാറി. ദീപം തെളിയിക്കലും പുഷ്പാർച്ചനയും നടത്തി. ജവാന്റെ ഭാര്യയാവാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്ന് സന്തോഷ് കുമാറിന്റെ ഭാര്യ പ്രിയ. യന്ത്രം തകരാറിലായി ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച muvattupuzha നഗരസഭാ ശ്മശാനത്തിന്റെ പ്രവർത്തനം വീണ്ടും നിലച്ചു. അറ്റകുറ്റപ്പണികൾ നടത്തി ജൂൺ 21-നാണ് തുറന്നു നൽകിയത്. ദിവസങ്ങൾക്കുള്ളിൽ പ്രവർത്തനം വീണ്ടും നിലച്ചതോടെ പ്രതിഷേധം ശക്തം. നഗരസഭാ പൊതുശ്മശാനം വീണ്ടും അടച്ചതിൽ പ്രതിഷേധിച്ച് ബിജെപി നഗരസഭാ ഓഫീസിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മുനിസിപ്പൽ സെക്രട്ടറിക്ക് നിവേദനം നൽകി മൃതദേഹത്തോട് അനാദരവ് കാട്ടിയതായി ആരോപണം. ദേശീയ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പ് മെഡലുകൾ കരസ്ഥമാക്കി മൂവാറ്റുപുഴയിലെ സുരേഷ് മാധവനും കുടുംബവും. സ്വർണം, വെള്ളി, വെങ്കല മെഡലുകളാണ് കരസ്ഥമാക്കിയത്. സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫ്ലിയൽ മെഡലുകൾ വിതരണം ചെയ്തു. നോർത്ത് മാറാടി ഗവൺമെന്റ് യുപി സ്കൂളിൽ ലൈബ്രറിയുടെ നവീകരണം നടത്തി. വായന മാസാചരണത്തോടനുബന്ധിച്ചാണ് നവീകരണം. muvattupuzha rotary club president Raju Thomas നവീകരണം ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ പ്രതിക്ക് കഠിന തടവും പിഴയും വിധിച്ച് muvattupuzha പോക്സോ കോടതി. ഏനാനെല്ലൂർ സ്വദേശി ബെന്നി ജോസഫിനെയാണ് കോടതി ശിക്ഷിച്ചത്. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ച കേസിലെ പ്രതിക്ക് 7 വർഷം കഠിന തടവും 25,500 രൂപ പിഴയും. ഏനാനെല്ലൂർ പുളിന്താനം തെക്കുംകാട്ടിൽ ബെന്നി ജോസഫിനെയാണ് പോക്സോ കേസുകൾ വിചാരണ നടത്തുന്ന മൂവാറ്റുപുഴയിലെ പ്രത്യേക കോടതി ശിക്ഷിച്ചത്. 2021 ജൂലൈയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. പോത്താനിക്കാട് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രോസിക്യൂഷനായി special public prosecutor advocate PR Jamuna ഹാജരായി. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ലാൻസ് നായിക് സന്തോഷ് കുമാറിന്റെ ഭാര്യയ്ക്ക് ബഹുമതിയും പ്രശംസാപത്രവും കൈമാറി കാർഗിൽ സെക്ടറിൽ നിന്നുള്ള സൈനികർ. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ വീടുകൾ സന്ദർശിച്ച് പ്രണാമമർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സൈനികർ വാഴക്കുളത്തെ വീട്ടിലെത്തിയത്. കാർഗിൽ വിജയ ദിവസത്തിന്റെ 26-ാം വാർഷികത്തിന്റെ ഭാഗമായി കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ലാൻസ് നായിക് സന്തോഷ് കുമാർ സേനാ മെഡലിന്റെ ഭാര്യയ്ക്ക് കാർഗിൽ സെക്ടറിൽ നിന്നുള്ള സൈനികർ ബഹുമതിയും പ്രശംസാപത്രവും കൈമാറി. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ വീടുകൾ സന്ദർശിച്ച് പ്രണാമമർപ്പിക്കുന്ന ഘർ ഘർ ശൗര്യ സമ്മാൻ ഉത്സവ് പരിപാടിയുടെ ഭാഗമായാണ് സൈനികർ ലാൻസ് നായിക് സന്തോഷ് കുമാറിന്റെ വാഴക്കുളത്തെ വീട്ടിലെത്തിയത്.
Parade! Attention!
Salute. Down.
Santhosh കുമാറിന്റെ ചിത്രത്തിന് മുൻപിൽ ഭാര്യ പ്രിയ ദീപം തെളിയിക്കുകയും സൈനികർ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു.
കുഴപ്പമില്ല, അവൻ നേടിയത് കൊണ്ട്.
തുടർന്ന് പ്രിയയ്ക്ക് സൈനികർ ബഹുമതിയും പ്രശംസാപത്രവും കൈമാറി. പുതുതലമുറയ്ക്ക് ലാൻസ് നായിക് സന്തോഷ് കുമാർ പ്രചോദനമാവുകയാണെന്ന് റെജിമെന്റ് ഹവീൽദാർ മേജർ രജീഷ് കെ കെ പറഞ്ഞു.
ഓപ്പറേഷൻ വിജയിലും പങ്കെടുത്തിട്ടുണ്ട്. ഓപ്പറേഷൻ വിജയ് നടക്കുന്ന സമയത്ത് സന്തോഷ് സാറ് ബറ്റാലിക് സെക്ടർ, കാർഗിൽ സെക്ടറിലെ ഒരു സ്ഥലമാണ് ബറ്റാലിക്, അവിടെ വെച്ചാണ് സാറ് വീരമൃത്യു വരിച്ചത്. അതിൽ നിന്നും സാറിന് സേനാ മെഡൽ എന്ന പ്രശംസ സൈന്യം നൽകിയിട്ടുണ്ട്. സാറിന്റെ ദേശം ഇടുക്കി ജില്ലയിലെ വെട്ടിമുറ്റം ഗ്രാമത്തിലായിരുന്നു. അവിടെ സാറിന്റെ പേരിൽ ഒരു മെമ്മോറിയൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ അവിടെയുള്ള റോഡുകൾ സാറിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അതുകൂടാതെ ഇപ്പോൾ അവിടെയുള്ള മുനിസിപ്പൽ പാർക്ക് ഇന്ന് സന്തോഷ് കുമാർ സാറിന്റെ പേരിലാണ് അറിയുന്നത്. ഇതിൽ നിന്നൊക്കെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്യണം, രാജ്യത്തിന് സേവ ചെയ്യണം, അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും വേണ്ടിയുള്ള ഇന്നു മുതലുള്ള പിഞ്ചു കൊച്ചു കുഞ്ഞുങ്ങൾക്കും അതുപോലെ NCC ഗ്രൂപ്പുകൾക്കും എല്ലാവർക്കും ഒരു പ്രചോദനമായിരിക്കട്ടെ.
ഒരു ജവാന്റെ ഭാര്യയാവാൻ സാധിച്ചതിൽ അഭിമാനിക്കുന്നുവെന്ന് സന്തോഷ് കുമാറിന്റെ ഭാര്യ പ്രിയ പറഞ്ഞു.
സന്തോഷേട്ടൻ ഒത്തിരി നല്ല ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയാവാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. അദ്ദേഹത്തെ ഒരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹം നൽകിയ ഓരോ വാക്കുകളും എനിക്ക് ഒത്തിരി ധൈര്യവും പ്രചോദനവുമെല്ലാം നൽകിയിട്ടുണ്ട്. 6 വർഷമേ ഞങ്ങൾക്കൊന്നിച്ച് ജീവിക്കാൻ സാധിച്ചുള്ളൂ. അതിലും അധിക സമയം അദ്ദേഹം എൻ്റെ ഒപ്പം ഇല്ലായിരുന്നു, പട്ടാളത്തിലായിരുന്നു.
ശരിക്കും ഓരോ ജവാന്റെയും കാല് തൊട്ട് നമസ്കരിക്കേണ്ടതാണ് നമ്മൾ. നമ്മൾ ഈ കേരളത്തിൽ താമസിക്കുന്നതുകൊണ്ടാണ് ജവാന്മാരെ കുറിച്ച് അത്ര നമുക്ക് അറിവില്ലാത്തത്. നമ്മളവിടെയൊക്കെ ചെന്ന് കണ്ടു കഴിയുമ്പോഴാണ് ശരിക്കും ഇവരുടെ വാല്യൂ മനസ്സിലാവുന്നത്. ദിവസവും ഞാൻ എല്ലാവർക്കും വേണ്ടി, എല്ലാ പട്ടാളക്കാർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നിവിടെ വരികയും അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്ത് എല്ലാവർക്കും നന്ദി.
Naib Subedar Kingslin, Ernakulam soldier group president honorary captain Somarajan, major Ambili, ward member തുടങ്ങിയവർ പ്രസംഗിച്ചു. 18 Kerala BN NCC cadets, Ernakulam soldier GP അംഗങ്ങൾ, മേജർ രവീസ് അക്കാദമി സ്റ്റുഡൻസ് എന്നിവർ പങ്കെടുത്തു. ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച് തുറന്നു നൽകിയ muvattupuzha നഗരസഭാ ശ്മശാനത്തിന്റെ പ്രവർത്തനം വീണ്ടും നിലച്ചു. യന്ത്രം തകരാറിലായതിനെ തുടർന്നാണ് ദിവസങ്ങൾക്ക് മുൻപ് തുറന്നു നൽകിയ ശ്മശാനം വീണ്ടും അടച്ചത്. പ്രതിഷേധം ശക്തമാകുന്നു. ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച് തുറന്നു നൽകിയ muvattupuzha നഗരസഭാ ശ്മശാനത്തിന്റെ പ്രവർത്തനം ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും നിലച്ചു. യന്ത്രം തകരാറിലായതിനെ തുടർന്നാണ് ദിവസങ്ങൾക്ക് മുൻപ് തുറന്നു നൽകിയ ശ്മശാനം വീണ്ടും അടച്ചത്. അറ്റകുറ്റപ്പണികൾക്കായി മെയ് 2-നടച്ച ശ്മശാനം നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും 3,95,000 രൂപ ചെലവഴിച്ചാണ് പ്രവർത്തന സജ്ജമാക്കി ജൂൺ 21-ന് തുറന്നു നൽകിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം മൃതദേഹം സംസ്കരിക്കുന്നതിനിടയിൽ യന്ത്രത്തിന്റെ പ്രവർത്തനം വീണ്ടും തകരാറിലാകുകയായിരുന്നു. ഇവിടെ നിന്നും ദുർഗന്ധം പരക്കുന്നതിനാൽ ദുരിതത്തിലാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ശ്മശാനത്തിന്റെ തകരാറിലായ ബ്ലോവർ ഫാൻ ഭാഗങ്ങൾ, ബെയറിംഗ്, ഷാഫ്റ്റ്, കേടായ ഒരു ബർണർ എന്നിവ മാറ്റിയും ബർണറുകളിൽ താപ പ്രതിരോധ കവചങ്ങൾ പുതുക്കി നിർമ്മിച്ചും പ്രവർത്തനരഹിതമായ സ്ക്രബിംഗ് ടാങ്ക് പുനർനിർമ്മിച്ചുമാണ് അറ്റകുറ്റപ്പണികൾ നടത്തിയതെന്ന് നഗരസഭ അറിയിച്ചിരുന്നു. എന്നാൽ പൊതുശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണികളുടെ കരാറുമായി ബന്ധപ്പെട്ട് വലിയ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നും ഒരു വർഷത്തിനിടെ 7 തവണ അറ്റകുറ്റപ്പണിയുടെ പേരിൽ വൻതുക ചെലവഴിച്ചെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരസഭയുടെ കീഴിലുള്ള പൊതുശ്മശാനം വീണ്ടും അടച്ചതിൽ പ്രതിഷേധം ശക്തമാക്കി BJP. BJP Muvattupuzha municipal സമിതിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭാ ഓഫീസിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ശ്മശാനം ഉടൻ തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട് മുനിസിപ്പൽ സെക്രട്ടറിക്ക് നിവേദനവും നൽകി. 3 മാസത്തെ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം തുറന്ന പൊതുശ്മശാനം വീണ്ടും അടച്ച സ്ഥിതിയിലാണ് നിലവിലുള്ളത്. മൃതദേഹത്തോട് അനാദരവ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടായതായും ആരോപണമുയരുന്നുണ്ട്. ദേശീയ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ മെഡലുകൾ കരസ്ഥമാക്കി മൂവാറ്റുപുഴയിലെ സുരേഷ് മാധവനും കുടുംബവും. തൃശൂർ സ്പോർട്സ് കൗൺസിൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന പഞ്ചഗുസ്തി ദേശീയ ചാമ്പ്യൻഷിപ്പിലാണ് വെള്ളൂർക്കുന്നത്ത് നിന്നുള്ള സുരേഷ് മാധവനും കുടുംബവും സ്വർണം, വെള്ളി, വെങ്കല മെഡലുകൾ കരസ്ഥമാക്കിയത്. സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫ്ലിയിൽ മെഡലുകൾ വിതരണം ചെയ്തു. സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫ്ലിയിൽ മെഡലുകൾ വിതരണം ചെയ്തു. വായന മാസാചരണത്തോടനുബന്ധിച്ച് നോർത്ത് മാറാടി ഗവൺമെന്റ് UP സ്കൂളിൽ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ലൈബ്രറി നവീകരിച്ചു. കുട്ടികൾക്ക് ആവശ്യമായ ലൈബ്രറി പുസ്തകങ്ങൾ സൗകര്യപ്രദമായ രീതിയിൽ ക്രമീകരിക്കുന്നതിന് അനുയോജ്യമായ ഷെൽഫുകൾ നൽകി muvattupuzha rotary club president Raju Thomas library നവീകരണം ഉദ്ഘാടനം ചെയ്തു. muvattupuzha റോട്ടറി ക്ലബ്ബ് അംഗങ്ങളായ ഡോക്ടർ കൊച്ചുറാണി രാജൻ, മിനി രാജു എന്നിവർ പങ്കെടുത്തു.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
തെക്കൻ മാറാടി പുതുശ്ശേരി പുത്തൻപുരയിൽ തങ്കച്ചന്റെ ഭാര്യ ശാന്ത 74 നിര്യാതയായി. സംസ്കാരം ചൊവ്വാഴ്ച 1-ന് കൂത്താട്ടുകുളം മുനിസിപ്പൽ പൊതുശ്മശാനത്തിൽ നടത്തപ്പെട്ടു. പരേത CPI മുൻ മാറാട് ലോക്കൽ കമ്മിറ്റി അംഗവും കേരള മഹിളാ സംഘം, കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ എന്നിവയുടെ പ്രവർത്തകയുമായിരുന്നു. മക്കൾ ഷൈനി, ഷൈബി, ഷൈമ, ഷൈമോൾ. മരുമക്കൾ രഘു, റോജി, റിനോഷ്. News@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.